ഇന്നലെയായിരുന്നു മമ്മൂക്ക അഭിനയം നിർത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം ട്വിറ്റർ അടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. സിനിമാ പ്രേമികൾക്കും മമ്മൂക്ക ആരാധകർക്കും ഈ ഒരു വാർത്ത വന്നതോടുകൂടെ വലിയ നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. 50 വർഷത്തിൻ്റെ മുകളിൽ കാലങ്ങളോളം സിനിമയിൽ നിൽക്കുകയും എന്റർടൈൻമെൻറ്റും അതോടൊപ്പം തന്നെ കലാമൂല്യമുള്ള സിനിമകളെല്ലാം നമുക്ക് സമ്മാനിച്ച് നമ്മുടെ ജീവിതത്തിലെ പല കാലഘട്ടങ്ങളിൽ നമ്മോട് മമ്മൂക്കയുടെ സിനിമകൾ അദ്ദേഹമൊക്കെ അഭിനയം നിർത്തുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റെന്ത് സന്തോഷമാണുള്ളത്. സിനിമ എന്ന് പറയുന്നത് നമുക്ക് വേറിട്ട ഒരു അനുഭൂതിയാണ്. വേറിട്ടൊരു ലോകത്തേക്ക്, വേറിട്ടൊരു കഥാ പശ്ചാത്തലത്തിലേക്ക്, ആ ഒരു കഥയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന മായാജാലം മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ എന്നും ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണം എന്നുള്ളത് ഓരോ സിനിമാ പ്രേമിക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോഴാണ് മമ്മൂക്ക അഭിനയം നിർത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചത്. എന്നാൽ അതിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് മമ്മൂക്കയുടെ social media manager Vishnu Sugathan. അദ്ദേഹം ഇന്നലെ ട്വിറ്ററിൽ പങ്കുവെച്ച ഒരു ഫോട്ടോയുടെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോസ് കമ്മിങ് സൂൺ എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടെ മമ്മൂക്ക ആരാധകർക്ക് സന്തോഷമായിട്ടുണ്ട്. മമ്മൂക്ക ഉടൻ തന്നെ മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ ജോയിൻ ചെയ്യുമെന്ന് തന്നെയാണ് ഈ ഒരു പോസ്റ്റിൽ നിന്നും വ്യക്തമാവുന്നത്. ആരെങ്കിലും ഒന്ന് വീണു പോയാൽ അദ്ദേഹത്തിന്റെ മുകളിൽ കയറി നൃത്തം ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കുന്ന മീഡിയാസും സോഷ്യൽ മീഡിയ പേജുകളൊക്കെയാണ് ചുറ്റിലും ഉള്ളത്. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ട്രെൻഡിങ്ങിൽ പോയത്. ആ ഒരു ട്രെൻഡിന് അല്പനേരത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിഷ്ണു സുഗതന്റെ പോസ്റ്റിൽ നിന്നും മമ്മൂക്ക ഉടൻ തന്നെ ലൊക്കേഷനിൽ ജോയിൻ ചെയ്യുമെന്നാണ് വ്യക്തമാവുന്നത്. കാത്തിരിക്കാൻ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.